ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ വൈക്കത്തേക്ക് പോവുകയാണ്. അവിടെ ഒരു വീട്ടിൽ Mehandi ചടങ്ങ് നടക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെയുള്ളവരെയൊക്കെ ഒരുക്കാനായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം മുഖം കാണിക്കാത്ത makeup വീഡിയോ എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നില്ലേ, അതിൽ ഞങ്ങൾ മുഖം കാണിക്കാതെ ഒരുക്കിയ പെൺകുട്ടിയുടെ Mehandi ചടങ്ങാണ് ഇന്ന് നടക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ എന്താണേലും ആ കുട്ടിയെ ഞങ്ങൾ കാണിച്ചിരിക്കും. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണിൻ്റെ അമ്മ കുമാരി ചേച്ചി. കുമാരി ചേച്ചിയെ സാരി ഉടുപ്പിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ വർക്ക് ആരംഭിച്ചത്. ചേച്ചിയെക്കുറിച്ച് പറയാനാണെങ്കിൽ ചേച്ചി ബാങ്കിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. ചേച്ചിക്ക് രണ്ട് മക്കളാണുള്ളത്. മൂത്തയാളുടെ കല്യാണം കഴിഞ്ഞു, ഇളയാളുടെ കല്യാണമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. നമുക്ക് വളരെ കംഫർട്ടായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു വീടാണത്. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു അംഗത്തെ പോലെ നിന്നുകൊണ്ട് നമുക്കവിടെ പെരുമാറാൻ പറ്റും. സ്വന്തം മക്കളോടെന്ന പോലെയാണ് ചേച്ചി ഞങ്ങളോടുമൊക്കെ പെരുമാറുന്നത്. അതുകൊണ്ട് അവിടെ ചെന്നപ്പോൾ നമ്മളൊരു വർക്കിന് ചെന്നതല്ല, നമ്മുടെ വീട്ടിലൊരു ആഘോഷത്തിന് ചെന്നൊരു ഫീലായിരുന്നു ഞങ്ങൾക്ക്. സാരി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ മുടി ചെയ്തത്. അതിന് ശേഷമാണ് മുഖത്തെ makeup ചെയ്തത്. ഒരു ന്യൂഡ് ഷെയ്ഡ് ലിപ്സ്റ്റിക്കാണ് നമ്മൾ ഉപയോഗിച്ചത്. എല്ലാം ലൈറ്റായിട്ടുള്ള കാര്യങ്ങൾ മതിയെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലൈറ്റ് മേക്കപ്പൊക്കെ കഴിഞ്ഞു. ഇതാണ് ചേച്ചിയുടെ ഫൈനൽ ലുക്ക്. ചേച്ചിയുടെ makeup കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങൾ കല്യാണപ്പെണ്ണിന് കൊടുക്കാനുള്ള ധാവണിയൊക്കെ സെറ്റാക്കുകയാണ്. ഇതാണ് നമ്മുടെ കല്യാണപ്പെണ്ണ് ഗായത്രി. ഗായത്രിക്കും ഒരുപാട് ഹെവി makeup വേണ്ട, ലൈറ്റായിട്ടുള്ള മേക്കപ്പൊക്കെ മതിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മേക്കപ്പിനിടയ്ക്ക് ഗായത്രിക്കും ഞങ്ങൾക്കൊക്കെ കുമാരി ചേച്ചി ഫ്രൂട്ട്സൊക്കെ വായി വെച്ചുകൊണ്ട് തരുന്നുണ്ടായിരുന്നു. മുഖം കാണിക്കാത്ത makeup വീഡിയോ എന്നും പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തതിലെ നായികയാണ് ഈ ഗായത്രി. അന്ന് പാർലറിൽ വന്നവരൊക്കെ ചോദിച്ചിരുന്നു, ചേച്ചിയുടെ മുഖം ഒന്ന് കാണിക്കാൻ വയ്യായിരുന്നോ, ആളെങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതാണ് ആ ഗായത്രി. കഴിഞ്ഞ ദിവസം ഞങ്ങൾ എടുക്കാൻ സമ്മതിച്ചില്ല. എന്നിട്ട് വീഡിയോ ഇട്ടേക്കാൻ എങ്ങനെയാ മുഖം കാണിക്കാത്ത makeup വീഡിയോ.
സമ്മതിക്കാതിരുന്ന.
അതുകൊണ്ട് ഇന്നലെ മൈലാഞ്ചിയുടെ വീഡിയോ ഇട്ടിട്ട് ബ്യൂട്ടി പാർലർ വന്നു, ചേച്ചി ഞങ്ങൾ എത്ര നേരം വീഡിയോ കണ്ടെന്ന് പറഞ്ഞു. ഒരു സ്ഥലത്തും ഒരു തുള്ളി പോലും കാണിച്ചു, ഞാൻ ഫുൾ വീഡിയോ ഇരുന്ന് കണ്ടത്. അതുകൊണ്ട് ഇന്നത് കാണിക്കുന്നു എന്ന് പറഞ്ഞ അയാളെ വീഡിയോ ഇടാൻ നമ്മൾ കാത്തിരിക്കണം.
പക്ഷെ ഫോട്ടോയ്ക്ക് നല്ല രസമുണ്ട്.
റിലീസിംഗ് ഡേറ്റ് വീഡിയോ.
ഉം.
എന്നാ പിന്നെ ഉം.
ഒരു തമിഴ് ബ്രാഹ്മണ പെൺകുട്ടിയുടെ ലുക്കില്ലേ?
ഉം.
ഇല്ലേ?
പോത്തീസിന്ന് എടുത്തോണ്ടായിരിക്കും.
ഒരു തമിഴ് ബ്രാഹ്മണരുടെ ലുക്ക് വന്നു. പെൺകുട്ടിയുടെ makeup ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനി പൂവും കൂടെ വെച്ചാൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ഗായത്രി കുട്ടിയുടെ ഫൈനൽ റിസൾട്ട്. ഈ makeup ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇത് ഈ വീട്ടിലെ കൊച്ചുമോളാണ്. മോളെ ഒരുക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും പൂർണ്ണമായിട്ട് എടുക്കാൻ പറ്റിയില്ല. മോളെയും മോളുടെ അമ്മയൊക്കെ ഒരുക്കിയായിരുന്നു. ഇനി നാളെ രാവിലെയും വൈകുന്നേരവും നമുക്കിവിടെ വർക്കുണ്ട്. പറ്റുമെങ്കിൽ അതിൻ്റെ വീഡിയോ ഒക്കെ അടുത്ത ദിവസങ്ങളിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. ഓക്കെ ആണോ? എന്നാ ചേച്ചിയുടെ തിരിഞ്ഞ് കാണിച്ചേ.
ചിരിക്കല, പല്ല് കാണിച്ചിരിക്ക, പൊട്ടിച്ചിരി. എടാ പല്ല് കണ്ടേ. ഓക്കെ.
അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് വരാം. അതുവരെ bye bye. Thanks for watching.